Hello, welcome back to my channel. നമ്മുടെ ചാനലിലെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണ് കാണിച്ചു തരാൻ പോകുന്നത്. ഉപ്പുമാവ് ഒട്ടും കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരൊക്കെ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുമ്പോൾ ഉപ്പുമാവ് കഴിക്കും. അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ ഒരു ഉപ്പുമാവിന്. അപ്പോൾ വളരെ സ്പെഷ്യലാണ് നമ്മുടെ ഇന്നൊരു റെസിപ്പി. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് എണ്ണയൊന്ന് ചൂടായി വന്നപ്പോൾ കടുകൊക്കെ ഇട്ട് പൊട്ടിക്കുന്നുണ്ട്. ഇനി അതിലോട്ട് കുറച്ച് കറിവേപ്പില ഇട്ടൊന്ന് പൊട്ടിച്ച ശേഷം ഞാൻ ക്യാരറ്റ്, ഒരു ക്യാരറ്റാണ് എടുത്തേക്കുന്നത്, ഒരു സവാള, നാല് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇത്രയിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനത് നമ്മുടെ ചോപ്പറിലിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തോ അല്ലെങ്കിൽ നീളത്തിന് കട്ട് ചെയ്തോ അതുപോലെ തന്നെ സവാളയും നീളത്തിന് കട്ട് ചെയ്തോ എടുക്കാം. ഞാനിവിടെ ഇത് ചോപ്പ് ചെയ്താണ് എടുത്തേക്കുന്നത്. ഇത് ഒന്നും കൂടി ടേസ്റ്റ് നമ്മുടെ ഉപ്പുമാവിന് കൊടുക്കും. അതേപോലെ തന്നെ പച്ചമുളകും ഇഞ്ചി എടുക്കുമ്പോൾ അല്പം കൂടുതലെടുക്കാൻ നോക്കണം. അത് നമ്മുടെ ഉപ്പുമാവിന് ടേസ്റ്റ് കൂട്ടുന്നതാണ്. അപ്പം ഞാൻ എന്താ നമ്മുടെ ക്യാരറ്റും ഉള്ളിയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ കപ്പലണ്ടി തോട് കളഞ്ഞതെടുക്കുന്നുണ്ട്. ഇത് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും നമ്മൾ ഈ കപ്പലണ്ടിയൊക്കെ ഇട്ടെടുക്കുന്നത്. അപ്പോൾ ആ കപ്പലണ്ടിയും കൂടെ ഇട്ട് കൊടുത്ത ശേഷം ജസ്റ്റ് ഞാനിതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഞാനിതിലോട്ട് രണ്ടര കപ്പ് റവയാണ് എടുത്തേക്കുന്നത്. ഇത് വറുത്ത റവയാണ് ഞാൻ എടുത്തേക്കുന്നത്. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് ഈ റവ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ റവ ഒന്ന് ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് ഈ റവയൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ നമ്മൾ സ്പൂണിട്ടിങ്ങനെ ഇളക്കുമ്പോൾ ഒന്ന് ഫ്രീ ആയിട്ട് രീതിയിൽ ഇളക്കിയെടുക്കാൻ പറ്റണം. ആ ഒരു രീതി വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഞാൻ ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കാം. ഞാനിനി ഈ ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് വെള്ളം ഉപയോഗിക്കുന്നില്ല, പാലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ ഒന്നര കപ്പ് പാലാണ് എടുത്തേക്കുന്നത്. നല്ല തിളച്ച പാലാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ആ പാലും കൂടെ ഒഴിച്ച് കൊടുത്ത ശേഷം ഒന്ന് ഇളക്കിയെടുക്കാം. ആദ്യം ഒന്ന് ഇളക്കുമ്പോൾ ഇതുപോലെ കട്ട പിടിച്ച പോലെ തോന്നും. അത് സാരമില്ല, നമ്മൾ സ്പൂൺ വെച്ചൊന്ന് ഇങ്ങനെ കുത്തി കൊടുക്കുമ്പോഴത്തേക്കും ആ കട്ടയൊക്കെ ഒന്ന് ഉടങ്ങി നന്നായിട്ട് കിട്ടും. അപ്പോൾ ഇത് കട്ടയൊക്കെ ഒന്ന് ഉടച്ച് നല്ല വൃത്തിയായിട്ട് ഞാനൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ എന്താ നന്നായിട്ട് കട്ടയൊക്കെ ഉടച്ച് നല്ല നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഉപ്പുമാവിൻ്റെ ഒരു പരുവം. ശരിക്കും ഈ ഒരു പാലാണ് നമ്മുടെ ഉപ്പുമാവിൻ്റെ ആ ടേസ്റ്റ് മൊത്തത്തിൽ മാറ്റുന്നത്. കുട്ടികളും വലിയവർക്കൊക്കെ കഴിക്കാൻ പറ്റും. ഇനി ഞാൻ ലാസ്റ്റായിട്ട് ഇതിനകത്ത് മുട്ട പുഴുങ്ങിയത് ചെറുതായിട്ട് കട്ട് ചെയ്തൊന്ന് ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്.
ഇഷ്ടമുള്ളവർക്ക് മാത്രം ചേർക്കാം, പക്ഷെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ ഈ മുട്ടയും ഉപ്പുമാവും. അപ്പോൾ ഈ മുട്ടയും കൂടെ ചേർത്ത് കൊടുത്ത ശേഷം ഞാൻ നന്നായിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സാക്കി എടുത്ത് കഴിഞ്ഞ ശേഷം ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ ഒരു uppumavu കഴിക്കാനായിട്ട്. നമ്മുടെ uppumavu ദാ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇനി ഇതൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. uppumavu കഴിക്കാത്തവരൊക്കെ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുമ്പോൾ ഉറപ്പായും നിങ്ങൾ uppumavu കഴിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണേ. അപ്പോൾ പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണുന്നത് വരേക്കും ബായ്.